What's your name?
Tina.
And your?
Anu.
Anu. Okay. നമ്മൾ ഡൈസൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ.
നമ്മൾ മുമ്പ് ചെറുതിൽ ഈ സ്നേക്കിൻ്റെ ഒക്കെ ഇത് വെച്ചിട്ട് കണ്ടിട്ടുണ്ടാവും, റൈറ്റ്? ഫസ്റ്റ് ജസ്റ്റ് മേക്ക് ഷുവർ ഇതെല്ലാം കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈഡ്സ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാവോ? 1 2 3 4 5 6.
എല്ലാം ഉണ്ട്.
ഡിഫറെൻ്റ് അല്ലേ?
ആ.
ഓക്കെ, ഇതൊന്ന് എടുത്തോളൂ. നന്നായിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്യുക. റോൾ ചെയ്യുന്ന സമയത്തെല്ലാം കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്പേഴ്സ് ആണോ വരുന്നത്, റാൻഡം ആയിട്ട് നമ്പേഴ്സ് വരുന്നതാണോ ഒന്ന് ചെക്ക് ചെയ്യാമോ?
ആ. ആ.
For the audience also. എത്ര വന്നിപ്പം?
4 1.
ആ, റാൻഡം ആയിട്ടല്ല, ഒരു സ്പെസിഫിക് ഓർഡറിലൊന്നല്ലല്ലോ, ഡിസോർഡർ ആയിട്ടുള്ള, റൈറ്റ്?
5. ആ, അല്ല, റാൻഡം ആയിട്ട് തന്നെ.
ഫസ്റ്റ് ഒന്ന് നന്നായിട്ട് റോൾ ചെയ്തോ. റോൾ ചെയ്തിട്ട് അത് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ do it very secretly, don't show to me, okay? നന്നായിട്ട് റോൾ ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് സീക്രട്ടായിട്ട് നോക്കുക എത്രയാണ്.
ആ, കണ്ടു.
ജസ്റ്റ് അത് മനസ്സിലൊന്ന് ആലോചിച്ചിരിക്കുക. അവർക്ക് വേണമെങ്കിൽ കാണിച്ചു കൊടുത്തോളൂ, കുഴപ്പമില്ല. ഓക്കെ, നന്നായിട്ടത് മനസ്സിനകത്തൊന്ന് കൗണ്ട് ചെയ്യാവോ അത്? 1 2 3 4 5 6. I think 3 ആണോ? Yes, right. Yeah. Next attempt എന്ന് പറയുന്നത് ഒരു വോയിസിലൂടെ എങ്ങനെ ഇത് ഡിറ്റക്ട് ചെയ്യാമെന്നുള്ളതാണ്.
ആ, ഓക്കെ.
ഒന്ന് കൗണ്ട് ചെയ്യാവോ? ഡിസെൻഡിങ് ഓർഡറിൽ ഒന്ന് കൗണ്ട് ചെയ്യാവോ? സൗണ്ടിൽ വോയിസ് ഡിറ്റക്ഷൻ ആണല്ലോ, വോയിസ് ഡിറ്റക്ഷൻ അല്ല, ഡിസെൻഡിങ് ഓർഡറിൽ ഡൈസിലെ നമ്പർ 6 5 4 3 2 1.
ഓ, എവിടുന്ന്?
Yeah
ഓ, 6 5 4 3 2 1.
yeah.
6 1 2 3 4 5 6.
Ascending ഓർഡറിൽ ഒന്ന് കൗണ്ട് ചെയ്തോ? യാ, 4 ആണോ? Yeah, interesting, right? Thank you, thank you. Finally ഞാൻ പറഞ്ഞു, ഇത് പിന്നെ സൈക്കോളജിക്കൽ എലമെൻസിലായിട്ടുള്ള ഒരു ഫേസ് എക്സ്പ്രഷൻസ് വെച്ചിട്ട് വോയിസ് ഡിറ്റക്ഷൻ ത്രൂ ആണ് ഇപ്പോൾ ചെയ്തത്. ഇത് നമുക്ക് ഫൈനലി എന്ന് പറയുന്നത് എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ, എൻ്റെ ഒരു പവർ ഉപയോഗിച്ച്, എക്സ്ട്രാ പവർ ഉപയോഗിച്ചുകൊണ്ട് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഇത് വർക്കൗട്ട് ചെയ്യും എന്നുള്ളതാണ്.
ഓക്കെ.
100% ഒരു പെർഫെക്ഷൻ കിട്ടണമെന്നില്ല, but I will try my best. Okay, so നന്നായിട്ട് റോൾ ചെയ്തോളൂ. ഞാൻ ഈ സമയത്ത് നോക്കുന്നില്ല, ഒരു വോയിസ് ഡിറ്റക്ഷനോ ഒന്നും ആവശ്യപ്പെടുന്നില്ല.
ഒന്നുമല്ല. ഓക്കെ.
ഓക്കെ,
Stop.
Okay അല്ലേ? അവിടെ തന്നെ വെച്ചോളൂ, അവിടെ തന്നെ വെച്ചോളൂ. എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ പ്രകാരം കീപ് സൈലൻറ്റ്, കീപ് സൈലൻറ്റ്. 4 ആണോ?
4.
Yeah,
Can I try?
thank you.
Can I try?
Okay, okay, try, we will try.